Hello, welcome back to my channel Happy Moments. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള മരത്തിന്റെ ഫർണിച്ചറുകൾ മോശമായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നല്ല രീതിയിൽ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് പഴയതുപോലെ ഭംഗിയുള്ളതാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിളങ്ങി നല്ല കുട്ടപ്പനാക്കാം കേട്ടോ നമുക്ക് ഇവനെയൊക്കെ. അപ്പോൾ ഇതിന് വേണ്ടി ഞാനൊരു മരപ്പണിക്കാരൻ ചേട്ടനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ ചേട്ടൻ എന്താണ് നമുക്ക് ചെയ്ത് തരുന്നത്, എങ്ങനെയാണ് ആ ചേട്ടൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഞാൻ ഈ ചേട്ടൻ വർക്ക് ചെയ്യണ കണ്ടപ്പോഴേക്കും അയ്യോ ഇത് തന്നെ ചെയ്താൽ മതിയല്ല എന്നായിപ്പോയി, നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് കാണിച്ചു തരാം, ചേട്ടൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഭാഗം ആദ്യം തന്നെ ചേട്ടൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് പയ്യെ നൈസായിട്ട് ആ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ചുരണ്ടി കളയുവാണേ. എല്ലാ ഭാഗവും നല്ല രീതിയിൽ ഒരേപോലെ ഒരു കത്തി പോലത്തെ ഒരു സാധനമാണേ. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങ് നല്ല രീതിയിൽ ആ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ചേട്ടൻ ചുരണ്ടി കളയുന്നുണ്ട്. എന്നിട്ട് പയ്യെ ബ്രഷ് കൊണ്ട് ആ പൊടിയൊക്കെ ഒന്ന് തൂത്തെടുക്കുവാണ്. അപ്പോൾ ഇതേപോലെയാണ് ചെയ്യുന്നത് കേട്ടോ, കണ്ടോ. അപ്പോൾ ആ ഒരു അഴുക്കും പൊടിയും എല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചട്ടിക്കൊക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ അതിൻ്റെ പായലൊക്കെ ഒന്ന് നമ്മൾ സാൻഡ് പേപ്പറൊക്കെ ഇട്ടൊന്ന് ഉരച്ച് കളഞ്ഞിട്ട് ആണല്ലോ പോളിഷ് ചെയ്യുകയോ പെയിൻ്റ് അടിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെയും ആ അഴുക്ക് പിടിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് സാൻഡ് പേപ്പറും ഈ ആദ്യം ചേട്ടൻ ഈ ഒരു ഷാർപ്പായിട്ടുള്ള സാധനം വെച്ചിട്ടാണ് ചിരണ്ടി കളയുന്നത്. അതിന് ശേഷം ഒന്ന് സാൻഡ് പേപ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചേട്ടൻ ഉപയോഗിക്കുന്ന ആ ഒരു പോളിഷ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഡോറിൽ കൂടി കയറിയിട്ട് നമുക്ക് ഇപ്പുറത്തെ ഡോറിൻ്റെ രണ്ട് ഡോറാണ് ഞാൻ ചെയ്യുന്നത്, അതിലേ കൂടി വരാൻ പറ്റും. അപ്പോൾ ചേട്ടൻ ഇത് ഈ മോശമായ ഭാഗങ്ങൾ മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ, മുകളിലോ അറ്റം വരെ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇത് ചെയ്ത് കഴിയുമ്പോഴേക്കും എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കുന്നുമുണ്ട്. അപ്പോൾ ആ താഴെ ഭാഗമാണല്ലോ വെള്ളവും പൊടിയൊക്കെ ആവുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം അഴുക്കുള്ള ഭാഗമാണ് ചേട്ടൻ മുഴുവനായിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കളഞ്ഞ് നീറ്റാക്കുന്നത്. ഡോറിൻ്റെ താഴത്തെ ഭാഗവും മോശമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗവും കൂടി ഒന്ന് സ്ക്രാച്ച് ചെയ്യണം, എന്നാലാണ് ആ ഒരു ഭംഗി വരത്തുള്ളൂ. അപ്പോൾ മോശമായ എല്ലാ ഭാഗങ്ങളും തന്നെ നന്നാക്കുന്നുണ്ട്. കണ്ടോ, മേളിലേക്ക് ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഏകദേശം എല്ലാ ഭാഗവും ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ സാൻഡ് പേപ്പർ ഇട്ടങ്ങ് ഉരച്ച് അത് നല്ല മിനുസമാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരേപോലെ തന്നെ ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് കേട്ടോ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഈ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് നല്ല രീതിയിൽ അത് ഉരച്ചു. ഈ ഭാഗവും ചേട്ടൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിൽ നമ്മൾ ടിന്നർ ഇട്ടിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
ഇതാണ് ടിന്നർ. ടിന്നറൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനിപ്പോൾ ഒരു കോട്ടൺ വേസ്റ്റിൽ ടിന്നർ മുക്കിയിട്ട് ഉരച്ച് കളഞ്ഞ ഭാഗം മുഴുവനുമുള്ള അഴുക്കുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കുവാണേ.
നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്യുന്നത്. കാരണം എല്ലാ മുക്കും മൂലയും അതിൻ്റെ എഡ്ജ് ഭാഗങ്ങളൊക്കെ ചേർത്ത് തുടച്ച് അതിൻ്റെ ആ ഒരു പൊടിയും അഴുക്കും ഒക്കെ കളഞ്ഞിട്ട് പോളിഷ് ചെയ്യുമ്പോഴാണ് അത് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെടി വെക്കുന്ന സ്റ്റാൻഡുകൾ രണ്ടും ഞാൻ ഓൾറെഡി അങ്ങനെ ചെയ്യിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാനത് നോക്കിയപ്പോഴേക്കും ആകെ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സീലർ. ഈ സാൻഡിങ് സീലർ എന്ന് പറയുന്ന സാധനമാണ് നമ്മൾ സാൻഡ് പേപ്പറിട്ട് ഉരച്ച് പിന്നെ ടിന്നറൊക്കെ ഇട്ട് തുടച്ച് നീറ്റാക്കിയതിന് ശേഷം അടിക്കേണ്ടത് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 389 രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കോട്ടായിട്ട് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം രണ്ട് ബോട്ടിൽ വെച്ചുള്ളത് കാരണമാണ് ഇത്രയും ബോട്ടിലുകൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം ഒരു ചെറിയ പാത്രത്തിലോട്ടാക്കിയിട്ടാണ് ചേട്ടൻ ഇത് അടിക്കുന്നത് കേട്ടോ. കാരണം അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനൊരു കുഞ്ഞു പാത്രത്തിലെടുത്തിട്ട് അടിച്ചാൽ മതി. അപ്പോൾ ചേട്ടൻ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് അതൊന്ന് സ്ക്രാച്ച് ചെയ്തൊക്കെ കളയുന്നുണ്ട് രണ്ട് ഡോറും. അപ്പോൾ ഈ ഡോറിൽ നമ്മൾ ഏകദേശം മറ്റേ സീലർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഒന്ന് മെനയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി പോളിഷും കൂടി ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല പളപളാന്നിരിക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ ചേട്ടൻ ഒരച്ചൊരച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ എനിക്ക് അകത്തൊരു ജനലും കൂടി ചെയ്യാനുണ്ട്. നമ്മൾ കുക്ക് ചെയ്യുന്ന ഭാഗത്ത് ആ ഒരു എണ്ണമയവും വെള്ളമൊക്കെ വീഴുന്ന ആ ഒരു ജനലിൻ്റെ ആ ഒരു പോർഷൻ മാത്രം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടായിരിക്കും അകത്തേക്ക് ചേട്ടൻ വരുന്നത്. അപ്പോൾ ഈ ഭാഗം, ഈ മെയിൻ ഡോറാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ പറയണ ടിന്നറിട്ട് തുടച്ച് അതിന് ശേഷം സീലർ അടിക്കുവാണ്. എല്ലാ പണിയും കാണുമ്പോൾ നമുക്ക് ഇത് നമുക്ക് തന്നെ ചെയ്തേക്കാം എന്നൊക്കെ തോന്നും. പക്ഷേ ഈ പറയണ ഒരക്കലെന്ന് പറയണത് അത്യാവശ്യം നല്ല കൈ കഴക്കണ പരിപാടിയാണ്. അത് അതിൻ്റേതായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ സംഭവം മെനയമാകില്ല. ആ ഡോറിലെ ഫസ്റ്റ് കോട്ട് സീലർ ഉണങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഇനി പോളിഷ് അടിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അതിൻ്റെ ആ ബോട്ടിൽ ഓപ്പൺ ചെയ്യുവാണ്. അതിനുശേഷം ചേട്ടൻ ഇനിയിപ്പോൾ അവിടെ അടിച്ചു കൊടുക്കും. ഇതിൽ ഏറ്റവും പാടുള്ള പണിയെന്ന് പറയുന്നത് സ്ക്രാച്ച് ചെയ്ത് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ കളയുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻ്റ് അടിക്കണ കാര്യം അടിപൊളിയാണല്ലേ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെയിൻ്റ് അടിക്കൽ. അത് കാണാനും കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസമാണ്. അഴുക്കുള്ള ഭാഗത്തുനിന്ന് ഇങ്ങനെ അടിച്ചടിച്ച് പോകണമ്പോൾ ഒരു രസമാണല്ലേ അത് കാണാനായിട്ട്. അപ്പോൾ ചേട്ടൻ അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. താഴെ മേളിലും ഒക്കെ ഫുള്ളായിട്ട് ഡോറിന് ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും ഞാനത് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഭാഗം കാണിച്ചു തരാം. അപ്പോൾ എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ബ്രഷും വലിയ ബ്രഷും നമുക്ക് എപ്പോൾ ചെയ്യുമ്പോഴും വേണം. കാരണം വാതിലിന് പല സൈസിൽ ചവിട്ടിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ഭാഗമൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അവിടെ ഉപയോഗിക്കാനായിട്ട് ചേട്ടൻ ചെറിയ ബ്രഷ് കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു ഡോറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
സൈഡ് ഭാഗങ്ങളൊക്കെ ഈ ഒരു ചെറിയ ബ്രഷ് കൊണ്ടാണ് ട്ടോ അടിക്കണത്, അല്ലെങ്കിൽ മതലൊക്കെ ആവുമല്ലോ. അപ്പോൾ ഈ പെയിൻ്റ് അടിക്കുമ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഈ ഒരു ഭാഗവും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോർ ഏകദേശം ഫിനിഷായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മരത്തിൻ്റെ ഫർണിച്ചറുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇതിൽ വെള്ളം എങ്ങനെ നോക്കിയാലും വീഴും. കണ്ടോ, ഇപ്പം തന്നെ നോക്കി എന്തൊരു തിളക്കമാണ്. അപ്പോൾ ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനി ഉണങ്ങി കഴിയുമ്പോഴേക്കും ഞാൻ ഫുള്ളായിട്ടുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ കാലങ്ങളോളം മരമല്ലേ. അപ്പോൾ നമ്മളിത് ഭംഗിയായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാ ദിവസവും തുടച്ചും ഇതാക്കിയൊക്കെ കൊടുത്താലും ഈ സിറ്റ് ഔട്ടിൻ്റെ ഭാഗമേ നമ്മൾ ചെടിയൊക്കെ നനക്കുമ്പോൾ എങ്ങനെ വന്നാലും വെള്ളം വീഴും. അപ്പോൾ ആ ഡോറ് കഴിഞ്ഞിട്ട് ഇനി ഈ മെയിൻ ഡോറിലാണ് നമ്മളിപ്പോൾ പോളിഷൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇതും ഇനി ഞാൻ ആവർത്തിച്ച് കാണിക്കുന്നില്ല. ആദ്യം നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയുവാണ്, ആദ്യം നമ്മൾ സീലർ അടിക്കും, അതിനുശേഷം അത് ഉണങ്ങിയതിന് ശേഷം പോളിഷ് അടിക്കും. നല്ല രീതിയിൽ സ്ക്രാച്ചൊക്കെ ചെയ്ത് കളഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ മരത്തിൻ്റെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് തിളക്കമുള്ളതോടുകൂടി എപ്പോഴും കിടക്കണത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത് കേട്ടോ. പിന്നെ നമ്മുടെ രണ്ട് മരത്തിൻ്റെ സ്റ്റാൻഡുകളുണ്ട് നമുക്ക് ചെടി വെക്കുന്നത്. ഒരെണ്ണം ഞാൻ അകത്ത് വെക്കുന്നതാണ്, ഒരെണ്ണം സിറ്റ് ഔട്ടിൽ വെക്കുന്നതും. അപ്പോൾ ആ രണ്ട് ചെടിയുടെ സ്റ്റാൻഡും നല്ല രീതിയിൽ പോളിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിലേക്ക് ഇനി നമുക്കിനി പോട്ടൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. ഈ ഡോറിൻ്റെയും പോളിഷിങ് വർക്ക് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മെയിൻ രണ്ട് ഡോറിൻ്റെയും പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ ചെടി സ്റ്റാൻഡിൽ ചെടികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഈ പോട്ടൊക്കെ വെക്കണ കാണുമ്പോഴേക്കുമാണല്ലോ നമുക്ക് ഇതേപോലെയുള്ള സ്റ്റാൻഡുകളൊക്കെ ചെയ്യണം. മരമാണെങ്കിലും സ്റ്റീലാണെങ്കിലും എന്താണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ് കേട്ടോ. കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ കേടുപാടുകൾ വരും. അപ്പം നമ്മുടെ ഈ രണ്ട് സ്റ്റാൻഡും ഇന്നല്ല കേട്ടോ ഇത് ചെയ്തത്. ഇത് 2 ദിവസം മുമ്പ് ഞാൻ കൊടുത്തിട്ട് ചെയ്ത് കൊണ്ടുവന്ന് തന്നാണ്. ഈ വർക്ക്ഷോപ്പ് നമ്മുടെ തൊട്ടടുത്തുണ്ടേ. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്ന് അവർ വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലോസി ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അകത്ത് വെക്കണതാണേ. അപ്പോൾ നമുക്കിത് ആദ്യം കൊണ്ടുപോയി അകത്ത് വെച്ചിട്ട് അകത്തെ ചെടികൾ സെറ്റ് ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് പുറത്ത് സെറ്റ് ചെയ്യാം. ഈ ചൂരൽ കസേരകളും എല്ലാം നല്ല രീതിയിൽ തന്നെ പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഏറെ വർഷങ്ങൾ ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ കിടന്നോളും. ഇനിയൊരു 5-6 വർഷത്തേക്ക് നമുക്കിത് തിരിഞ്ഞു നോക്കണ്ട, അത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിടന്നോളും. അപ്പോൾ ഇത് ഈ വാതിൽ കണ്ടോ, ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഫുള്ളായിട്ട് കാണുമ്പോഴും നമ്മളിതിൻ്റെ ആ ഒരു താഴെ ഭാഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ, മേളിലോട്ട് ചെയ്തിട്ടില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വരാന്ത നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കകത്ത് കൊണ്ട് വെച്ചിട്ട് ചെടികളൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. ഓ, അകത്താകെ ഇരുട്ടാണ്, ഞാൻ ലൈറ്റ് ഇടട്ടെ. ഞാൻ ഈ സ്റ്റാൻഡ് സ്റ്റെപ്പിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഒരു കോർണറിലാണ് വെച്ചിട്ടുണ്ടെന്ന് ചേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ വെക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ സ്റ്റാൻഡ് ഇല്ലാഞ്ഞ കാരണം ഞാൻ ഈ ഒരു പോട്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഞാൻ വെച്ച് നോക്കട്ടെ, ഇരിക്കുമെന്നാണെങ്കിൽ പൊക്കത്തത് വെക്കാമെന്ന് വിചാരിക്കണു. അത് വെച്ചിട്ടേ ഭയങ്കര വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പം ഞാനത് വെക്കുന്നില്ല. ഞാൻ അതുപോലെ ഈ ഒരു ചെറിയൊരു ഭാഗമല്ലേ നടക്കാനുള്ളൂ, വല്ല കയ്യും കാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പണിയാവും. ഇത് വീണ് പൊട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ പോട്ടിൻ്റെയൊക്കെ വില. എൻ്റെ മാതാവ് സെറാമിക് പോട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ പോട്ട് വെച്ചിട്ട് ഉള്ളിൽ ചെടി വെച്ച് കൊടുത്തേക്കുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ ഒരു 3 ചെടിയാണ്, ഒരു ഫേണും ഒരു ലിപ്സ്റ്റിക് പ്ലാന്റും പിന്നെ ഒരു സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയും കൂടിയാണ് വെച്ച് കൊടുത്തേക്കണേ. ഇതിന് നമുക്കിത് അങ്ങോട്ടെങ്കിലും മാറ്റി വെക്കണം. തൽക്കാലത്തേക്ക് ഇതിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ പ്ലാന്റ് വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ ഇതിൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നുള്ള സൺലൈറ്റ് നമുക്ക് കിട്ടും പകൽ. അതിൻ്റെ ഡോറ് തുറന്നിട്ടേക്കുന്ന കാരണം ലൈറ്റൊന്നും നമ്മളെപ്പോഴും ഇടുകയൊന്നുമില്ല. അപ്പോൾ ഇവിടെ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെയിലത്ത് വെക്കുകയോ ഒന്നും വേണ്ട. രാവിലെ അത്യാവശ്യം വെയിലിവിടെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇനി നമുക്ക് ഫ്രണ്ടിലുള്ള പ്ലാന്റ് കൂടി എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ. pot സ്റ്റാൻഡിൽ വെക്കാനായിട്ടുള്ള എല്ലാ ചെടികൾക്കും ഞാൻ ആദ്യമേ തന്നെ വെള്ളം ഒഴിച്ച് അത് വാർന്നു പോകുന്ന തരത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇതെല്ലാം എടുത്ത് വെക്കുന്നത് കേട്ടോ. നേരത്തെ വെച്ചിരുന്ന ആ സ്ഥലത്തേക്ക് തന്നെ ഞാൻ ആ ഒരു സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ട് ചെടികൾ ഓരോന്നായിട്ട്, വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്, ആ ചെടികൾ ഓരോന്നായിട്ട് എടുത്ത് വെക്കുവാണേ. ഞാനിതിലെല്ലാം വൈറ്റ് പോട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ടൈം എനിക്കിത് മാറ്റണം എന്നുണ്ട്. ഇനി പല കളറൊന്ന് വെച്ച് നോക്കണം. വൈറ്റിനൊരു പ്രത്യേക ഭംഗിയാണ്, എന്നാലും ഈ മാറ്റി മറിച്ചൊക്കെ വെക്കുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ ഇനി അതങ്ങനെ ഒരെണ്ണം ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. നമ്മുടെ ഉള്ള സാധനങ്ങൾ തന്നെ നല്ല രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട് നമുക്ക് നല്ല ഭംഗിയും വൃത്തിയും ഉള്ളതൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.